നമസ്കാരം. സെപ്റ്റംബറിൽ ലെബനനിൽ നടത്തിയ പേജർ സ്ഫോടനം തന്റെ അറിവോടെയാണെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹിസ്ബുള്ള പ്രവർത്തകരെ ലക്ഷ്യമിട്ട് സെപ്റ്റംബറിൽ നടത്തിയ പേജർ സ്ഫോടനത്തിൽ 40 പേർ മരിക്കുകയും 3000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ളയുടെ നേതൃനിരയെ ഞെട്ടിച്ച ആക്രമണത്തിന്റെ വിശദാംശങ്ങളാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പേജർ ആക്രമണത്തിന് താൻ പച്ചക്കൊടി കാട്ടിയതായി നെതന്യാഹു സ്ഥിരീകരിച്ചതായി അദ്ദേഹത്തിന്റെ വക്താവ് ഒമർ ദോസ്ത്രി വാർത്താ ഏജൻസിയായ AFPയോട് പറഞ്ഞു. സെപ്റ്റംബർ 17, 18 തീയതികളിൽ ലെബനനിലെ ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഇറാനും ഹിസ്ബുള്ളയും ആരോപിച്ചിരുന്നു. ലൊക്കേഷൻ ട്രാക്കിംഗ് ഒഴിവാക്കാനായി ഹിസ്ബുള്ള പ്രവർത്തകർ പേജറിനെയാണ് ആശയവിനിമയത്തിനായി ആശ്രയിച്ചിരുന്നത്. 2023 ഒക്ടോബർ മുതൽ ഇതുവരെ ഇസ്രയേൽ ആക്രമണത്തിൽ ലെബനനിൽ 3000-ത്തോളം പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഗാസയിലും ലെബനനിലും ഇസ്രയേൽ ഞായറാഴ്ച നടത്തിയ ആക്രമണങ്ങളിൽ 50 പേർ മരിച്ചു. ഗാസയിലെ സഹായ വിതരണം മെച്ചപ്പെടുത്താൻ ഇസ്രയേലിന് US നൽകിയ സമയപരിധി ബുധനാഴ്ച അവസാനിക്കാനിരിക്കെയാണ് ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയത്. ഗാസയിലെ ജബലിയയിൽ ഒരു വീടിന് നേരെ പുലർച്ചെയുണ്ടായ ആക്രമണത്തിൽ 3 കുട്ടികൾ ഉൾപ്പെടെ 25 പേർ മരിച്ചെന്ന് അധികൃതർ പറഞ്ഞു. 30-ലേറെ പേർക്ക് പരിക്കേറ്റു. ഗാസ സിറ്റിയിലെ സബ്രയിൽ നടന്ന ആക്രമണത്തിൽ 5 പേരും മരിച്ചു. ഹമാസ് വീണ്ടും സംഘടിക്കുമെന്ന് പറഞ്ഞാണ് ഒക്ടോബർ 6-ന് ഇസ്രയേൽ വടക്കൻ ഗാസയിൽ വീണ്ടും ആക്രമണം ശക്തമാക്കിയത്. വടക്കൻ ഗാസയെ ഇസ്രയേൽ ഉപരോധിച്ചിരിക്കുകയാണെന്ന് ഐക്യരാഷ്ട്രസഭ പറയുന്നു. ഗാസയിലെ സഹായ വിതരണം മെച്ചപ്പെടുത്താൻ ഒക്ടോബർ 15-ന് US ഇസ്രയേലിന് നൽകിയ 30 ദിവസത്തെ സമയപരിധി ബുധനാഴ്ച അവസാനിക്കും. വിതരണം മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ സൈനിക സഹായത്തിനുള്ള തുക പിടിച്ചുവെക്കുമെന്നാണ് US-ന്റെ ഭീഷണി. വടക്കൻ ഗാസയിൽ ക്ഷാമം ആസന്നമാണെന്ന് ലോകാരോഗ്യ സംഘടന ശനിയാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. വെടിനിർത്തൽ കരാറിന് ഇരുപക്ഷവും കൂട്ടാക്കാത്തതിനെ തുടർന്ന് ചർച്ചകളുടെ മധ്യസ്ഥ സ്ഥാനത്ത് നിന്ന് പിന്മാറുകയാണെന്ന് ഖത്തറും അറിയിച്ചു. ജബീൽ ജില്ലയിലെ അൽമാഡ് ഗ്രാമത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് 3 കുട്ടികൾ ഉൾപ്പെടെ 20 ലെബനൻകാർ മരിച്ചത്. 6 പേർക്ക് പരിക്കേറ്റു. സെപ്റ്റംബർ അവസാനം മുതലാണ് ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയത്. അതേസമയം ഗസ യുദ്ധം 400 ദിനം പിന്നിട്ടിട്ടുണ്ട്. US president തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ പശ്ചാത്തലത്തിൽ ഇനിയെങ്കിലും യുദ്ധത്തിന് പരിഹാരം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ എന്നാണ് ലെബനനിലെ Tyre, Ras al Ain, Nabatieh, Bekaa, Bint Jbeil, Hanawi, Hosh, Majdal Sun, Dhahira എന്നിവിടങ്ങളിലും ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തി. ഗാസയിൽ ഇതുവരെ 43,603 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 1,02,929 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്.
വടക്കൻ ഗാസയെ പൂർണ്ണമായി വാസയോഗ്യമല്ലാതാക്കുന്ന ആക്രമണമാണ് തുടരുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നൊന്നായി തകർക്കുന്നു. വീടുകളും ജലസ്രോതസ്സുകളും റോഡുകളും തകർക്കുന്നു. വടക്കൻ ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്നത് വംശഹത്യയാണെന്ന് ഇസ്രായേൽ പത്രമായ ഹാരറ്റ്സ് എഡിറ്റോറിയലിൽ എഴുതി. ഇതിനിടെ വെടിനിർത്തലിനായി മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുമെന്ന് ഈജിപ്തും വ്യക്തമാക്കി. തങ്ങൾ മധ്യസ്ഥ ശ്രമങ്ങൾ തൽക്കാലം നിർത്തുകയാണെങ്കിലും ഇരുപക്ഷവും ഗൗരവപൂർവ്വവും സന്നദ്ധവുമാവുകയാണെങ്കിൽ വീണ്ടും ഇടപെടാൻ തയ്യാറാണെന്നാണ് ഖത്തറിന്റെ നിലപാട്. യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെടുമെന്ന US പ്രസിഡന്റായി അധികാരമേൽക്കാൻ പോകുന്ന ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിനോട് ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞതും നേരിയ പ്രതീക്ഷ ബാക്കിയാക്കുന്നുണ്ട്. നന്ദി.